Welcome back to AR Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ SP ഓഫീസിൻ്റെ ഭാഗം മുതൽ നമ്മളെ വടകര പുഞ്ചിരി മില്ല് ചോറോട് ഗേറ്റ് ആ ഒരു ഭാഗം വരെയാണ് ദേശീയപാതയുടെ വീഡിയോ അപ്ഡേഷൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ SP ഓഫീസിൻ്റെ ഭാഗത്ത് അത്യാവശ്യം നല്ല രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. സർവീസ് റോഡിലൂടെയാണ് കോഴിക്കോട് ഭാഗത്തേക്ക് വാഹനങ്ങൾ ഇപ്പം ഡൈവേർട്ട് ചെയ്ത് വിടുന്നത്. അതേപോലെ തന്നെ നമ്മൾ കണ്ണൂർ ഭാഗത്തേക്ക് നേരത്തെയുള്ള പഴയ ദേശീയപാതയിൽ നിന്ന് മാറ്റുന്നത് കൊണ്ട് ഇപ്പോൾ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് ടെമ്പററി ആയിട്ട് താർ ചെയ്ത് അതിലൂടെയാണ് വാഹനങ്ങളെ കടത്തി വിടുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു അണ്ടർ പാസേജിൻ്റെ തൊട്ട് മുന്നേ ഇവിടെ കോട്ടക്കടവ് തൊട്ട് മുന്നിലായി അണ്ടർ പാസേജിൻ്റെ ഭാഗത്ത് ഇവിടെ ഒരു കൾവേർട്ടുണ്ട്. ആ കൾവേർട്ടിൻ്റെ വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ കടത്തിവിടും. ആ കൾവേർട്ടിൻ്റെ വർക്കാണ് കാര്യമായിട്ട് നടക്കാനുള്ളത്. അതേപോലെ തന്നെ ഇവിടെയും അപ്രോച്ച് റോഡിൻ്റെ മണ്ണ് അടിച്ച് ഉയർത്തി RE പാനലുകളൊക്കെ സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കോട്ടക്കടവ് ഭാഗത്തും നല്ല രീതിയിലുള്ള മാറ്റം ഇപ്പോൾ ഈ അടുത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കോട്ടക്കടവ് ഭാഗത്ത് അതിനിടയിൽ പരുന്ത് പറന്നിറങ്ങിയതാണ്. ഒരു ചപ്പ് പാറി വീഴുന്നത് പോലെ, ഒരു ഇല ഇളകി വീഴുന്നത് പോലെ നിങ്ങൾ കണ്ടത് പരുന്ത് ജസ്റ്റ് നമ്മളെ ഡ്രോണിൻ്റെ മുന്നിലേക്ക് ചാടി വീണതാണ്. അപ്പം അതിസാഹസികമായി നമ്മൾ വെട്ടിച്ചതല്ല, അത് അങ്ങനെ ആകസ്മികമായി സംഭവിച്ചു. അപ്പോൾ നമ്മളെ കോട്ടക്കടവ് ഭാഗത്ത് ഇവിടെ നല്ല മാറ്റം വന്നിട്ടുണ്ട്. അതായത് ഇപ്പോൾ ആറ് വരിയുടെ ഭാഗത്ത് ഒരുപാട് മണ്ണടിച്ചു. നമ്മളെ വടകര മേമുണ്ട ഭാഗത്തുള്ള മീൻകണ്ടി ഭാഗത്തുള്ള ഉപ്പിലാറ മല എന്ന് പറയുന്ന ആ മലയുടെ ഭാഗത്ത് നിന്ന് ഒരുപാട് മണ്ണ് ഇപ്പോൾ ഈ ആഴ്ചയൊക്കെ എടുത്തുകൊണ്ടുവന്ന് ആ മണ്ണൊക്കെ ഇവിടെയാണ് അടിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് നല്ല മാറ്റവും നമുക്കിവിടെ കോട്ടക്കടവ് ഭാഗത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇനി താറിങ്ങിൻ്റെ വർക്കാണ് നടക്കാനുള്ളത്. പഴയ ദേശീയപാതയിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത് തന്നെ സർവീസ് റോഡിലൂടെ വാഹനങ്ങളെ ഡൈവേർട്ട് ചെയ്തു പോകും. പിന്നെ അടുത്ത് ബാക്കിയുള്ള ഭാഗങ്ങളിലൂടെ മണ്ണടിച്ച് ഉയർത്തും. അപ്പോൾ അതാണ് അത്യാവശ്യം നല്ല വർക്ക് നമ്മൾ ഈ കോട്ടക്കടവ് ഭാഗത്ത് കാണാൻ സാധിക്കും. അത് കഴിഞ്ഞ് കരിമ്പനപ്പാലം ഭാഗം പഴയ ദേശീയപാതയും അതോടുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശമൊക്കെ വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. കുറച്ച് റോഡ് ഡൈവേർഷൻ നടന്നിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ കരിമ്പനപ്പാലം തോട് എന്ന് പറയുന്ന ആ കരിമ്പനപ്പാലം തോട്, അവിടെ തോടിൻ്റെ ഭാഗത്ത് ഇപ്പം വർക്ക് നടക്കുന്നുണ്ട്. അവിടെ ഒരു കൾവേർട്ടുണ്ട്. പാലത്തിൻ്റെ പഴയ കരിമ്പനപ്പാലം അത് പൊളിച്ചിട്ട് ഇപ്പം പുതിയ പാലം പണിയുന്നതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ കോൺക്രീറ്റിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ കുറച്ച് ഭാഗം കോൺക്രീറ്റിങ് കഴിഞ്ഞിട്ട് അതിലൂടെയാണ് വാഹനങ്ങളിപ്പോൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ ഒരു ഭാഗത്തുള്ള കോൺക്രീറ്റ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെയുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയും ഒരു അണ്ടർ പാസേജ് ഉണ്ട്. ഈ അണ്ടർ പാസേജ് ചെറിയ അണ്ടർ പാസേജ് അല്ലെ ലൈറ്റ് ഫ്ലൈ ഓവർ എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാം. ആ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് നേരത്തെ കഴിഞ്ഞതാണ്. ഇതിൻ്റെ സൈഡിലെയും അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് ഇനി കാര്യമായിട്ട് നടക്കാനുള്ളത്. ഇവിടെയും വളരെ മന്ദഗതിയിലാണ് ഈ ഭാഗത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലായിടത്തും ഒരേ സമയത്തിൽ വാഗാടിന് എടുക്കാനുള്ള മാൻ പവർ, അതിനുള്ള കപ്പാസിറ്റി വാഗാടിന് ഇല്ലെന്ന് തോന്നുന്നു. എന്തായാലും ഇനി വർക്ക് സ്പീഡായില്ലെങ്കിൽ വാഗഡ് ഫൈന് കൊണ്ട് പണ്ടാറടങ്ങി എന്ന ഒരവസ്ഥ ഉണ്ടാവും. 60,000 രൂപയോ ഡെയിലി അങ്ങനെ എന്തോ ഫൈനാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പം കാരണം വർക്ക് വളരെ സ്ലോ ആയിട്ടാണ് പോകുന്നത്. ഇങ്ങനെ പോയാൽ 2027-ലും തീരാത്ത രീതിയിലായപ്പോഴാണ് വാഗാടിന് ഫൈനൊക്കെ ഇടാൻ തുടങ്ങിയത്. അത് കഴിഞ്ഞ് നമ്മൾ സഹകരണ ഹോസ്പിറ്റലിൻ്റെ ഭാഗത്താണ്. സഹകരണ ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തും ഇപ്പോൾ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ നിർമ്മാണമൊക്കെ ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെയുള്ള നേരത്തെ ഉണ്ടായിരുന്ന എക്സ്പാൻഡഡ് ബീമുകളൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ അതേപോലെ വടകര ഭാഗത്ത് നമ്മൾ പയ്യോളി അയനിക്കാട് ഭാഗത്തുള്ള ഒരുപാട് എക്സ്പാൻഡഡ് ബീമുകൾ, ഗേഡറുകൾ ഒക്കെ ഇങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട്, ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ അയനിക്കാട് കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോയിൽ കാണിച്ചിരുന്നു. അപ്പം ആ വീഡിയോയിൽ കാണാത്ത ആളുകൾ ജസ്റ്റ് നമ്മൾ പഴയ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. അപ്പം ഈ വീക്കിൽ നമുക്കിവിടെ പുതിയ ബസ് സ്റ്റാൻഡ് പ്രദേശത്ത് കുറേ ഗേഡറുകളൊക്കെ പില്ലറിൻ്റെ മുകളിൽ ഗേഡറൊക്കെ ഇൻസ്റ്റാൾ ചെയ്യാണ്ട് ആ വർക്കും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ പുതിയ ബസ് സ്റ്റാൻഡ് ഭാഗമാണ്. പുതിയ ബസ് സ്റ്റാൻഡ് ഭാഗത്തോട് ലെഫ്റ്റ് സൈഡിലൂടെയാണ് ഇപ്പോൾ കണ്ണൂർ ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ സ്റ്റാൻഡിലൂടെയാണ് പോകുന്നത്. സ്റ്റാൻഡിലൂടെ പോകാനുള്ള പ്രധാന കാരണം ഇവിടെ കൾവേർട്ട് നിർമ്മിക്കാണ്ട് ആ കൾവേർട്ടിൻ്റെ വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കൾവേർട്ടിൻ്റെ വർക്ക് കഴിഞ്ഞാൽ മാത്രമാണ് ഈ ഭാഗത്ത് സർവീസ് റോഡ് നിർമ്മിക്കുക. സർവീസ് റോഡിലൂടെ എന്നിട്ട് വേണം നമ്മൾ സ്റ്റാൻഡിൽ നിന്നുള്ള വാഹനങ്ങൾ ഇതിലെ കടത്തിവിടാൻ. അപ്പോൾ നമ്മളെ പുതിയ ബസ് സ്റ്റാൻഡ് ഈ ഒരു ഭാഗത്ത് ഈ നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു ജംഗ്ഷൻ ഉണ്ടല്ലോ, സിഗ്നൽ, ഈ ഒരു ഭാഗത്ത് രണ്ട് പില്ലർ ഒരു അലൈൻമെൻറ്റ് തെറ്റിയ പോലെയാണ് നമുക്ക് യാത്ര ചെയ്യുമ്പോൾ പെട്ടെന്ന് കാണും. കാരണം വെച്ചാൽ മറ്റൊന്നല്ല, ഈ ഭാഗത്തൊരു ഡൈവേർഷനാണ്. അപ്പോൾ വാഹനം ഇപ്പോൾ കണ്ണൂർ ഭാഗത്ത് നിന്ന് സ്റ്റാൻഡിലേക്കും അതേപോലെ സ്റ്റാൻഡിൽ നിന്ന് കണ്ണൂർ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുമ്പോൾ ചെറിയ രീതിയിൽ ബുദ്ധിമുട്ട് യൂടേണൊക്കെ അടിക്കുമ്പോൾ ഉണ്ടാകും ആ പില്ലർ കാരണമെന്ന് നമുക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നേരെ തെരുവത്ത് ഭാഗത്തേക്കാണ്. തെരുവത്ത് ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ പില്ലറിൻ്റെ മുകളിലൊക്കെ ഏകദേശം ഗേഡറുകളും ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ഫാസ്റ്റായിട്ട് ഈ പ്രദേശത്ത് വർക്ക് നടന്നിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഇപ്പോൾ ഷട്ടറിങ് വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഷട്ടറിങ് വർക്ക് നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കമ്പിയൊക്കെ കെട്ടിയിട്ടുണ്ട്. ചിലയിടത്തൊക്കെ കോൺക്രീറ്റും കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ചാക്കൊക്കെ വിരിച്ച ഒരു കാഴ്ചയും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ചാക്ക് വിരിച്ച് നനച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ സ്റ്റാൻഡ്, പുതിയ ബസ് സ്റ്റാൻഡ് ഭാഗത്തുനിന്ന് സർവീസ് റോഡിലൂടെ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് ഒരു മാറ്റവും വടകരയിൽ കാണാൻ സാധിക്കില്ല. കാരണം വെച്ചാൽ സർവീസ് റോഡും ഇരു സൈഡിലെ സർവീസ് റോഡൊക്കെ വളരെ മോശമായിട്ട് കുണ്ടും കുഴിയൊക്കെ നിറഞ്ഞ റോഡാണ്. ശപിച്ചുകൊണ്ട് യാത്ര. ഇപ്പം നമ്മൾ ആകാശത്തേക്ക് നോക്കുമ്പോഴാണ് കുറച്ച് മാറ്റങ്ങളൊക്കെ നമുക്ക് ഈ പില്ലറിൻ്റെ മുകളിലായിട്ട് കാണാൻ സാധിക്കുക. അപ്പോൾ ഇതാണ് പുതിയ ബസ് സ്റ്റാൻഡ് എന്ന ഭാഗത്തുള്ള കാഴ്ച. അത് കഴിഞ്ഞ് ഈ ഭാഗം, നമ്മൾ ഈ കാണുന്ന ഭാഗം, ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഭാഗം ഇവിടെ അപ്രോച്ച് റോഡാണ്. അപ്രോച്ച് റോഡിൻ്റെ ഇരു സൈഡിലും RE പാനലുകൾ വെച്ച് മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ടാണ് ഈ ഭാഗത്ത് പില്ലറുണ്ടാവില്ല, ഈ ഭാഗത്ത് മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ടാണ് വർക്ക് നടക്കുക. അപ്പോൾ നമ്മുടെ തെരുവത്ത് ജംഗ്ഷൻ ഈ ഒരു ഫ്ലൈ ഓവർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ഫാമിലി വെഡ്ഡിങ് സെൻ്റർ ഇതിൻ്റെ ഗ്യാപ്പിനിടയിൽ അപ്രോച്ച് റോഡാണ്. അത് കഴിഞ്ഞ് വീണ്ടും അപ്രോച്ച് റോഡാണ് നമ്മൾ ആശാ ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തിൻ്റെ തൊട്ട് മുന്നേ വരെ. ഇവിടെയും വർക്ക് നടക്കാനുണ്ടോ. ട്രാഫിക് ബ്ലോക്കൊക്കെ, നല്ല ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകുന്ന ഒരു പ്രദേശമാണ് ഈ തെരുവത്തി ജംഗ്ഷൻ. കാരണം സർവീസ് റോഡ് വളരെ ചുരുങ്ങിയിട്ടാണ്. ഒരു വാഹനം പോകുമ്പോൾ അതിനെ ഓവർടേക്ക് ചെയ്യാനുള്ളൊരു സ്പേസ് പോലും നിലവിൽ ഇപ്പോൾ വർക്ക് നടക്കുന്നതിൻ്റെ ഭാഗമായിട്ടില്ല. അപ്പോൾ ഇവിടെയൊക്കെ വർക്ക് കഴിഞ്ഞാൽ മാത്രമേ വടകരയിൽ സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ഒരു കച്ചവടത്തെയും യാത്രയും എല്ലാത്തിനെയും ഒന്ന് സുഗമമാക്കണമെങ്കിൽ ഇവിടെയുള്ള വർക്ക്, ദേശീയപാതയുടെ വർക്ക് കഴിയണം. അല്ലാത്ത പക്ഷം കച്ചവടക്കാർക്കൊക്കെ, വ്യാപാരികൾക്കൊക്കെ വളരെ കച്ചവടം കുറഞ്ഞൊരു സമയവും കൂടിയാണ്. അപ്പോൾ നമ്മൾ ആശാ ഹോസ്പിറ്റലൊക്കെ ഒന്ന് നവീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്തും പഴയ ദേശീയപാതയോട് ചേർന്നുള്ള സർവീസ് റോഡിൻ്റെ ഭാഗത്തൊക്കെ വർക്ക് നടക്കുന്നുണ്ട്. കൾവേർട്ടിൻ്റെ വർക്ക് ചെറിയ രീതിയിലൊക്കെ നടക്കുന്നുണ്ട്. അത്തരത്തിലുള്ള കാഴ്ചകളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അത് കഴിഞ്ഞ് നേരെ നമ്മൾ പുഞ്ചിരി മില്ല് ആ ഒരു ഭാഗത്ത് പെരുവട്ടം താഴെ ആ ഒരു ഭാഗത്തേക്കാണ് പോകുന്നത്. ഇതൊക്കെ പഴയ ദേശീയപാതയാണ്, കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നുമില്ല. ഇവിടെ ഒരു അണ്ടർ പാസേജ്, ആ ഓട്ടോറിക്ഷ നിർത്തിയ ഒരു ഭാഗത്ത് പഴങ്കാവ് ഭാഗത്തേക്ക് പോകുന്ന ഭാഗത്ത് ഒരു അണ്ടർ പാസേജ് കൊടുക്കേണ്ടതായിരുന്നു. പക്ഷേ അണ്ടർ പാസേജ് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല, കൊടുത്തിട്ടില്ല. കാരണം വലിയൊരു മേജറായിട്ട് വടകര CM hospital പഴയ ബസ് സ്റ്റാൻഡിലൊക്കെ പോകാനുള്ള ഒരു ഓപ്ഷനാണ് ആ റോഡ് ക്രോസ് ചെയ്യുന്ന ഒരു ഓപ്ഷനാണ്. അവിടെ അണ്ടർ പാസേജ് കൊടുത്തിട്ടുണ്ട്, വലിയ ഹെൽപ്ഫുള്ളായിരുന്നു. അപ്പോൾ അത് എന്തായാലും കൊടുത്തിട്ടില്ല. അത് കഴിഞ്ഞ് നമ്മൾ ഈ ഒരു ഭാഗത്ത് 6 വരിയുടെ കുറച്ച് ഭാഗങ്ങളൊക്കെ ടാർ ചെയ്ത് ഇനി നമ്മൾ park hospital, baby memorial hospital എന്നൊക്കെ പറയുന്ന ആ ഇതിൻ്റെ പ്രാന്തപ്രദേശത്താണ് നമ്മളുള്ളത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ബേബി ഹോസ്പിറ്റലിനെ പറ്റി വാർത്ത ഒക്കെ വന്നിരുന്നു, 5 പവൻ്റെ സ്വർണ്ണമാലയം സ്കാനിങ്ങിനിടയിൽ നഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പം ആ വാർത്തയൊക്കെ വലിയ ഇടം പിടിച്ചിരുന്നു. അപ്പം അത് നിരുത്തരവാദിത്തമായിട്ട് ഹോസ്പിറ്റലിലെ മാനേജ്മെൻറ്റ് ആ നഷ്ടപ്പെട്ട ആളോട് പെരുമാറി എന്നൊക്കെ പറഞ്ഞാണ് വാർത്ത വന്നത്. അപ്പോൾ ജസ്റ്റ് നമ്മുടെ ബേബി ഹോസ്പിറ്റൽ കണ്ടപ്പോൾ അതാണ് പെട്ടെന്ന് ഓർമ്മ വന്നത്. അപ്പോൾ ഈ ബേബി ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തും വർക്ക് ഒരുപാട് നടക്കാൻ ബാക്കിയുണ്ട്. അപ്പോൾ ഇതാണ് വടകരയിലെ ഏറ്റവും പുതിയ കാഴ്ചകൾ. അപ്പം നമ്മൾ വീഡിയോ ലൈക്ക് ചെയ്യാനോ എന്തെങ്കിലുമൊക്കെ കമൻറ്റ് സപ്പോർട്ടൊക്കെ ചെയ്യാൻ ആരെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ഇവിടെയും റോഡിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നുമില്ല. ഇവിടെ വാഗാടിൻ്റെ ഒരു ക്രഷറി ഉണ്ട്. ക്രഷറിയിൽ ഒരുപാട് വർക്കേഴ്സൊക്കെ, ചില വർക്കേഴ്സൊക്കെ ഇവിടെ താമസിക്കുന്നുണ്ട്. ആ വർക്കേഴ്സ് നമ്മൾ ഈ സർവീസ് റോഡുണ്ടല്ലോ, സർവീസ് റോഡിൻ്റെ ഭാഗത്ത് ഇവിടെ കണ്ടാൽ റൈറ്റ് സൈഡിൽ നിന്ന് കണ്ടാൽ ലേബർ ക്യാമ്പ് പോലെ അവരുള്ള പിന്നെ വേസ്റ്റ് വെള്ളമൊക്കെ സർവീസ് റോഡിലേക്ക് ഇറക്കി വിടുന്ന ഒരു സാഹചര്യമുണ്ട്. സ്മെല്ല് നടന്നു പോകുന്ന ആളുകൾക്ക് സ്മെല്ല് അനുഭവപ്പെടും. ബൈക്കിൽ അക്കൗണ്ടിലൊക്കെ ഇറങ്ങി മെല്ലെ പോകുന്ന ആളുകൾക്ക് ബൈക്ക് സ്മെല്ല് അനുഭവപ്പെടും. അതേ സ്ഥാനത്ത് കാറിൽ ഗ്ലാസ്സൊക്കെ പൊന്തിച്ച് പോകുന്ന ആളുകൾക്ക് വലിയ പ്രശ്നമില്ല. കാൽനട യാത്രക്കാർക്കും ആ ഒരു സ്മെല്ല് അനുഭവപ്പെടും. എന്തായാലും വളരെ മോശപ്പെട്ട സമീപനമാണ് വാഗാടിൻ്റെ കാര്യത്തിൽ അക്കാര്യത്തിലുള്ളത് എന്ന കാര്യത്തിൽ സംശയമില്ല. ആർക്കും ഒരു അഭിപ്രായ വ്യത്യാസമില്ല അത്തരം പോക്കിരിത്തരം വാഗഡ് കാണിക്കുന്നതിന്. അതേ സ്ഥാനത്ത് നമ്മൾ സാധാരണക്കാരാണെങ്കിൽ അവനെ 10,000 20,000 25,000 ഇത്രയൊക്കെ ഫൈൻ ഇട്ടിട്ട് കേസാവുമായിരുന്നു. പക്ഷെ അതെന്തായാലും സംഭവിച്ചിട്ടില്ല. അത് കഴിഞ്ഞ് നമ്മളെ ചോറോട് ഗേറ്റിൻ്റെ ഭാഗത്ത് ഇവിടെ ഒരു ബോസ്ട്രിങ് ബ്രിഡ്ജ് കുറേ കാലമായി നിർമ്മിച്ചിട്ടുള്ള ഈ ബോസ്ട്രിങ് ബ്രിഡ്ജ് ഇതിൻ്റെ മുകളിൽ പില്ലറിൻ്റെ മുകളിൽ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള വർക്കാണ്. അത് ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഈ അടുത്ത് ഇൻസ്റ്റാൾ ചെയ്യുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thanks for watching.
എന്തെങ്കിലും സപ്പോർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതുകൂടി ചെയ്യുക. Thanks for watching.